എത്ര കാലം കാർമേഘങ്ങൾക്ക് സൂര്യന്റെ പ്രഭയെ മറച്ചു നിർത്താൻ കഴിയും? ഗ്രഹണം കഴിഞ്ഞ് അത് കൂടുതൽ ശക്തിയോടെ തെളിഞ്ഞു കത്തും. സഞ്ജു വി സാംസൺ എന്ന മലയാളി പ്രതിഭയെ ഇനിയും ഒരുപാട് കാലം അടിച്ചമർത്തി വെക്കാൻ BCCIക്ക് കഴിയില്ല എന്ന് തെളിയിക്കുന്ന വിധത്തിലായിരുന്നു T20 ലോകകപ്പ് ടീമിന്റെ പ്രഖ്യാപനം. കാലങ്ങൾക്ക് ശേഷം അർഹിക്കുന്ന അംഗീകാരം സഞ്ജുവിനെ തേടി വരുമ്പോൾ ഓരോ ഇന്ത്യൻ ക്രിക്കറ്റ് പ്രേമിയും വളരെയധികം സന്തോഷത്തിൽ തന്നെയാണ്. കാരണം സഞ്ജു വി സാംസൺ എന്ന മലയാളി താരത്തിൽ ഒരുപാട് പ്രതീക്ഷകളുണ്ട്. വിശ്വസിക്കാൻ കഴിയുന്ന താരം തന്നെയാണ് സഞ്ജു വി സാംസൺ എന്ന് അദ്ദേഹം തന്റെ പ്രകടനം കൊണ്ട് ഓൾറെഡി തെളിയിച്ചതാണ്. സഞ്ജു വി സാംസണെ T20 ലോകകപ്പിനുള്ള ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ എടുത്തിട്ടുണ്ട് എന്നുള്ളത് മലയാളി ക്രിക്കറ്റ് ആരാധകർക്ക് വളരെ സന്തോഷം നൽകുന്ന കാര്യമാണ്. ഏതായാലും ഇന്ത്യയുടെ വേൾഡ് കപ്പ് സ്ക്വാഡ് ഇങ്ങനെയാണ്. ക്യാപ്റ്റൻ രോഹിത് ശർമ്മ, പിന്നീട് യശസ്വി ജയ്സ്വാൾ, വിരാട് കോഹ്ലി, സൂര്യകുമാർ യാദവ്, ഋഷഭ് പന്ത്. വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനായിട്ട് ഋഷഭ് പന്താണ് വന്നിരിക്കുന്നത്. അതുകൂടാതെ നമ്മുടെ സഞ്ജു വി സാംസണും വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനായി ടീമിൽ ഇടം പിടിച്ചിട്ടുണ്ട്. വൈസ് ക്യാപ്റ്റനായിട്ട് ഹാർദിക് പാണ്ഡ്യ ടീമിൽ ഇടം പിടിച്ചിട്ടുണ്ട്. മറ്റൊരു ഓൾറൗണ്ടറായിട്ട് ശിവം ദുബെ, പിന്നീട് രവീന്ദ്ര ജഡേജ, അക്സർ പട്ടേൽ, കുൽദീപ് യാദവ്, യുസ്വേന്ദ്ര ചഹൽ, അർഷദീപ് സിംഗ്, ജസ്പ്രീത് സിംഗ് ബൂംറ, പിന്നെ നമ്മുടെ മുഹമ്മദ് സിറാജ്. ഇത്രയും താരങ്ങളാണ് പൈലറ്റ് ടീമിലുള്ളത്. അതുകൂടാതെ ബാക്കപ്പ് പ്ലേയേഴ്സ് ആയിട്ട് നമ്മുടെ റിങ്കു സിംഗ് ഉണ്ട്, ശുഭ്മാൻ ഗില്ലുണ്ട്, ഖലീൽ അഹമ്മദ് ഉണ്ട്, പിന്നീട് ആവേശ് ഖാൻ ഉണ്ട്. ഇത്രയും താരങ്ങളെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഏതായാലും വേൾഡ് കപ്പിന് പോകുന്ന ഇന്ത്യൻ ക്രിക്കറ്റ് ടീം നിലവിൽ പേപ്പറിൽ ശക്തർ തന്നെയാണ്. ഇനി വിൻഡീസിലെ സ്ലോ ട്രാക്കുകളിൽ ഇവരുടെ പ്രകടനം എങ്ങനെ ഉണ്ടായിരിക്കും എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. പുറത്ത് നല്ല മഴ ഉണ്ടായത് നിങ്ങൾക്ക് എത്രമാത്രം വോയിസ് ഗ്രാസ്പനായി കിട്ടും എന്ന് എനിക്കറിയില്ല. ഓക്കെ.